മനുഷ്യൻ എവിടെ മുറിവേറ്റിരിക്കുന്നുവോ, മനുഷ്യൻ എവിടെ വേദനിച്ചിരിക്കുന്നുവോ, മനുഷ്യൻ എവിടെ രോഗിയായിരിക്കുന്നുവോ, ആ മകന്റെ മകളുടെ അടുക്കലേക്ക് കടന്നു ചെന്ന് അവനെ വ്യക്തിപരമായി സ്പർശിച്ച് സുഖപ്പെടുത്തുന്ന കർത്താവിനെ വിശുദ്ധ ബൈബിളിലുടനീളം പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ആ ദൈവമിതാ ഈ പരിശുദ്ധമായ അൾത്താരയിൽ, ഈ തിരുവോസ്തിയിൽ സർവമഹത്വത്തോടുകൂടി എഴുന്നള്ളിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, പുതിയ നിയമത്തിന്റെ ഓരോ താളുകളും നമ്മൾ മറിക്കുമ്പോൾ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എപ്പോഴും നടന്നു നീങ്ങുന്ന യേശുവിനെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. യേശു ആരെ അന്വേഷിച്ചാണ് നടക്കുന്നത്? യേശുവിന്റെ കാല് ചെന്ന് അവസാനിക്കുന്നത് എവിടെയാണ്? അത് ഒരു പാപിയുടെ മുമ്പിലായിരിക്കും. ഈശോയുടെ കാല് ചെന്ന് അവസാനിക്കുന്നത് ഒരു രോഗിയുടെ മുമ്പിലായിരിക്കും. ഒരു വേദനിച്ചിരിക്കുന്ന മകന്റെയോ മകളുടെയോ അടുക്കലായിരിക്കാം. നീ ഇന്ന് വേദനിച്ചിരിക്കുന്ന, ദുഃഖിച്ചിരിക്കുന്ന, രോഗിയായിരിക്കുന്ന, പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു മകനാണെങ്കിൽ മകളാണെങ്കിൽ യേശു നടന്നു വരുന്ന വഴിത്താരയാണത്. ലാസറിന്റെ മുമ്പിൽ നിന്നവനായ യേശു, സക്കേവൂസിന്റെ മുമ്പിൽ നിന്നവനായ യേശു, അന്ധനായ ബർത്തിമേയൂസിന്റെ മുമ്പിൽ നിന്നവനായ യേശു, തളർവാദ രോഗിയുടെ മുമ്പിൽ നിന്നവനായ യേശു, രക്തസ്രാവക്കാരി സ്ത്രീയുടെ മുമ്പിൽ നിന്നവനായ യേശു ഇതാ നിന്റെ തൊട്ടു മുമ്പിൽ നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ നൊമ്പരങ്ങളും ഒപ്പിയെടുക്കുവാൻ, നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ വേദനകളും കണ്ണുനീരും ഒപ്പിയെടുക്കുവാൻ കടന്നു വന്നിരിക്കുന്നു. നീ വിശ്വസിക്കൂ, നിന്റെ തൊട്ടു മുമ്പിൽ അനുഗ്രഹത്തിന്റെ, സൗഖ്യത്തിന്റെ, സ്പർശനത്തിന്റെ കരങ്ങളുമായി ഈശോ നിൽപ്പുണ്ട്. നിന്റെ ശിരസിൽ അവിടുന്ന് തന്റെ ആണിപ്പഴുതുള്ള സൗഖ്യദായകമായ കരങ്ങൾ വച്ചിട്ടുണ്ട്. 56-ാം സങ്കീർത്തനം 8-ാം തിരുവചനം: അവിടുന്ന് എന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എന്റെ കണ്ണീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്.
1 സാമുവേൽ 9-ാം അധ്യായം 16-ാം തിരുവചനം. ഞാൻ എൻ്റെ ജനത്തിൻ്റെ കണ്ണുനീർ കാണുകയും അവരുടെ നിലവിളി ശ്രവിക്കുകയും ചെയ്തിരിക്കുന്നു. വെളിപാടിന്റെ പുസ്തകം 7-ാം അധ്യായം 17-ാം തിരുവചനം. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 9-ാം തിരുവചനം. കണ്ണുനീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 19-ാം തിരുവചനം. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയുകയില്ല. നിന്റെ കരച്ചിൽ കേട്ട് അവിടുന്ന് നിന്നോട് കരുണ കാണിക്കും. അവിടുന്ന് നിന്റെ കരച്ചിൽ കേട്ട് നിനക്ക് ഉത്തരമരുളും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 16-ാം തിരുവചനം. കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. 2 രാജാക്കന്മാർ 20-ാം അധ്യായം 5-ാം തിരുവചനം. ഞാൻ നിന്റെ കണ്ണുനീർ കാണുകയും നിന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 23-ാം തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം തിരുവചനം. നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ പീഡിപ്പിക്കുകയോ ചെയ്യരുത്. പ്രിയമുള്ളവരെ, ഈ സമയം ജീവിക്കുന്നവനായ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ കണ്ണുനീരും അവിടുന്ന് ഒപ്പിയെടുക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തെ മുഴുവനായി ഈശോ സ്പർശിക്കുന്ന സമയമാണ്. ആരോടും പങ്കുവച്ചിട്ടില്ലാത്ത, ആരും മനസ്സിലാക്കിയിട്ടില്ലാത്ത, വർഷങ്ങളായി ഹൃദയത്തിൻ്റെ ഉള്ളിൽ അബോധ മനസ്സിൽ, ഉപബോധ മനസ്സിൽ, ബോധ മനസ്സിൽ ഒളിപ്പിച്ചിട്ടിരിക്കുന്ന എല്ലാ ദുഃഖത്തിൻ്റെ കെട്ടുകളെയും കർത്താവ് ഒപ്പിയെടുക്കുന്ന സമയമാണ്.
എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ കിടക്കുന്ന ദുഃഖമാണ് എന്നെ രോഗിയാക്കി മാറ്റിയിരിക്കുന്നത്. എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ആന്തരികമായ മുറിവാക്കി മാറ്റിയിരിക്കുന്നത്. എൻ്റെ ആത്മാവിൻ്റെ ശക്തി കെടുത്തുന്ന ദുഃഖമാക്കി മാറ്റിയിരിക്കുന്നത്. ഈശോ ഈ നിമിഷം കടന്നു വരികയാണ്. കണ്ണുകളടക്കിയ പ്രാർത്ഥനയിലേക്ക്, ആത്മാവിലേക്ക് ഈ ഗാനം ഇവിടെ ആലപിക്കുമ്പോൾ സ്വർഗാധിരാജനായ ഈശോ നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ സ്പർശിച്ച് നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലേക്ക്, ഹെബ്രായക്കാർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം തിരുവചനം, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ആ ഈശോ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ നൊമ്പരങ്ങളും എല്ലാ വേദനകളും എല്ലാ കണ്ണുനീരും ഒപ്പിയെടുക്കുവാൻ സ്വർഗാധിരാജനായ ഈശോ ഈ അൾത്താര വിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്. പ്രാർത്ഥനയിൽ ലയിച്ച് ആത്മാവിൽ ലയിച്ച് ഈ അത്ഭുതകരമായ സൗഖ്യം ഈശോയുടെ കരങ്ങളിൽ നിന്ന് നമുക്ക് ഏറ്റുവാങ്ങാം.
കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ എഴുന്നള്ളുന്നു. കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ വന്നിടുന്നു. വേദനയാ പിടയും നേരം താങ്ങിടുവാൻ വന്നിടുന്നു. വേദനയാ പിടയും നേരം താങ്ങിടുവാൻ വന്നിടുന്നു.
കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ വന്നിടുന്നു. ഞാൻ പിടഞ്ഞിടുമ്പോൾ എൻ രോഗശയ്യയിൽ നാഥനുണ്ട്. രോഗത്താലേ തളർന്നിടുമ്പോൾ എൻ രോഗശയ്യയിൽ നാഥനുണ്ട്. പീഡിതനാ ഞാൻ കേഴും നേരം പീഡിതനായ ചാരേയുണ്ട്. പീഡിതനാ ഞാൻ കേഴും നേരം പീഡിതനായ ചാരേയുണ്ട്. കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ വന്നിടുന്നു. വേദനയാ പിടയും നേരം താങ്ങിടുവാൻ വന്നിടുന്നു. കണ്ണീരെല്ലാം തുടച്ചിടുവാൻ സ്വർഗാധിരാജൻ വന്നിടുന്നു.
ജീവിക്കുന്നവനായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സ്പർശിച്ച് നമ്മുടെ എല്ലാ വേദനകളും ദുഃഖങ്ങളും ഒപ്പിയെടുക്കുന്ന സമയമാണ്. തുടർന്ന് വരുന്ന സമയം ഈശോയുടെ അത്ഭുതകരമായ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞകാല ജീവിതങ്ങളിലുണ്ടായ എല്ലാ മാരകമായ രോഗപീഠകളിൽ നിന്നും ഈശോ പൂർണ്ണമായും സൗഖ്യം നൽകുന്ന സമയമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ രോഗികളായി കഴിയുന്നവർ, അവരിലേക്കെല്ലാം ഈശോയുടെ ശക്തി, സൗഖ്യശക്തി വ്യാപരിക്കുന്ന സമയമാണ്. വിശ്വസിക്കുക. ലൂക്കായുടെ സുവിശേഷം അധ്യായം 1 വചനം 37, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. ലൂക്കായുടെ സുവിശേഷം അധ്യായം 18 വചനം 27, അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനം, ഞാൻ സകല മർത്യരുടെയും ദൈവമല്ലേ, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലുമുണ്ടോ?
37-ാം സങ്കീർത്തനം 4-ാം തിരുവചനം, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. വിശ്വസിക്കുക പ്രിയമുള്ളവരെ, ഈശോയുടെ അത്ഭുതകരമായ സൗഖ്യശക്തി നമ്മിലേക്ക് വ്യാപരിക്കുന്ന സമയമാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 24-ാം തിരുവചനം, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. യാക്കോബിനെ പോലെ, പൂർവ്വ യാക്കോബിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം 32-ാം അധ്യായം 26-ാം തിരുവചനം, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടുകയില്ല. ഈശോയോട് പറയുക വിശ്വാസത്തോടെ, ഈശോയെ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ അങ്ങയെ വിടുകയില്ല. 1 രാജാക്കന്മാർ 3-ാം അധ്യായം 13-ാം തിരുവചനം, നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഹൃദയങ്ങൾക്ക് നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു. പുറപ്പാടിന്റെ പുസ്തകം 33-ാം അധ്യായം 17-ാം തിരുവചനം, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. കർത്താവേ, ഈ തിരുവചനങ്ങളുടെ എല്ലാം അഭിഷേക സൗഖ്യ ശക്തി നിന്റെ പ്രിയപ്പെട്ട മക്കളിലേക്ക് ഈ സമയം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗാണുക്കളും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിർവീര്യമാക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗങ്ങളെയും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ശാസിച്ച് ബന്ധിച്ച് ആട്ടിയകറ്റുന്നു കുരിശിന്റെ അടിയിലേക്ക്. ലൂക്കായുടെ സുവിശേഷം അധ്യായം 13 വചനം 12, സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. 30-ാം സങ്കീർത്തനം 2-ാം തിരുവചനം, എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ലാസറിലേക്ക് ഒഴുകി വന്ന കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് ഒഴുകി വരുന്ന സമയമാണ്. അന്ധനായ ബർത്തിമേസിലേക്ക് ഒഴുകി വന്ന സൗഖ്യശക്തി നിങ്ങളിലേക്ക് ഒഴുകി വരുന്ന സമയമാണ്.
38 വർഷമായി തളർന്നു കിടന്ന തളർവാദ രോഗിയിലേക്ക് ഒഴുകി വന്ന യേശുവിന്റെ സൗഖ്യശക്തി നിങ്ങളിലേക്ക് ഒഴുകി വരുന്ന സമയമാണ്. 12 വർഷമായി രക്തസ്രാവം പിടിപെട്ട് ഒരു വൈദ്യനും സുഖപ്പെടുത്താൻ പറ്റാതിരുന്ന ആ രക്തസ്രാവക്കാരി സ്ത്രീയിലേക്ക് ഒഴുകിച്ചെന്ന യേശുവിന്റെ ശക്തി നിങ്ങളിലേക്ക് ആ സൗഖ്യശക്തി ഒഴുകി വരുന്ന സമയമാണ്. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ രോഗാണുക്കളെയും യേശു നിർവീര്യമാക്കപ്പെടുന്നു. എല്ലാ രോഗങ്ങളെയും യേശു ശാസിക്കുന്ന അത്ഭുതകരമായ സൗഖ്യത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്. ഈ സൗഖ്യ ഗാനത്തോട് ചേർന്ന് ഈ വലിയ സൗഖ്യാഭിഷേകം നമുക്ക് ഒരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് നമുക്ക് സ്വന്തമാക്കാം.
തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.